Hello everyone, welcome back to another video. അപ്പം നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഗൈസ്, നമ്മൾ എവിടെയാണ് കലൂർ സ്റ്റേഡിയത്തിൽ നമ്മളൊരു fleemarket നടക്കുന്നതെന്ന് അറിഞ്ഞു. അപ്പോൾ അത് കാണാൻ വന്നിരിക്കുക. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടുതൽ നിതിനുണ്ട്, പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ അപ്സരിക്ക, സന്തോഷേട്ടൻ, വിഷ്ണു അവരുണ്ട്. അവർ ഓൾറെഡി അകത്തേക്ക് പോയിട്ടുണ്ട്. നമ്മളിൽ ചെല്ലണം, ചെന്ന് നോക്കിയിട്ട് വേണം എന്താണ് ഏതാണെന്ന് പ്രത്യേകത. ഞാൻ അത് നീ fleemarket പോയിട്ടുണ്ടോടാ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഞാനും ഫസ്റ്റ് ടൈം fleemarket. നമുക്ക് എന്തെങ്കിലും അകത്ത് നിന്ന് എക്സ്പ്ലോർ ചെയ്യാം. ആദ്യമേ അവരെ കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് അവിടെ പോയി തെണ്ടി തിരിയാം, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാം, നോക്കാം. അങ്ങനെ നമ്മൾ വന്ന് കണ്ടെത്തിയിരിക്കുക. അപ്സലിക്ക, അപ്സലിക്ക, ഞാൻ കടൽ
കടൽ കാറ്റിൻ നെഞ്ചിൽ
കാറ്റിൻ നെഞ്ചിൽ വിഷ്ണു ഉണ്ട്, അപ്സലിക്ക വന്നിട്ടുണ്ട്, സന്തോഷന്റെ ഫ്രണ്ട് പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ആരെന്നറിയാ? ഇങ്ങേരാ. കണ്ട കടച്ചാണി മൊത്തം ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടും.
ഇല്ല ഇല്ല, പറഞ്ഞായിരുന്നു കാശില്ലെന്ന്.
കാശില്ലെന്ന് പറഞ്ഞിരുന്നില്ലേ? സ്വാഭാവികം പോട്ടെ, സാരമില്ല. അല്ല, ഇതെന്താ സംഭവം? എന്താ എനിക്കറിയാൻ പറ്റും എന്താ സംഭവം?
എടാ, ഇത് ഫ്ലീ മാർക്കറ്റാണ് ആക്ച്വലി. Flea market, Flea market.
film മാർക്കറ്റാ? ആ,
അതായത് കുറെ സ്റ്റാളൊക്കെ ഇട്ടിട്ട് ക്രിസ്മസിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ്.
എന്ത് വാങ്ങിക്കാൻ പോകുന്നത് സന്തോഷേട്ടാ?
Hot wheels.
Hot വീൽസിന്റെ ഒരു മാരകമായ കളക്ഷൻ.
ഇഷ്ടപ്പെട്ടു നോക്കിയാ.
എത്ര എത്ര എന്താ?
350.
350-യാ? ആ,
നൈസല്ലേ?
കളക്ഷൻ ഉണ്ട് അതിന്റെ.
ഇല്ല കളക്ഷനാ. അവിടെ റൂമിൽ രണ്ട് വണ്ടി ഇരിപ്പുണ്ട്, അതിനാണ് കണ്ടപ്പോ വാങ്ങിക്കരുത് പൂതി, അത്രേ ഉള്ളു. അതെ, ഏതാ കമ്പനി എന്നറിയാമോ?
ഇല്ല, നിന്റെ കുഞ്ഞമ്മടെ കമ്പനി.
ഓ my God, എന്റെ കുഞ്ഞമ്മയ്ക്ക് അങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കിയിരിക്കുകയാണ്. വിഷ്ണു, വിഷ്ണു ഒരു കാറ് വാങ്ങിക്കണം.
അടക്കടാ.
എനിക്കുണ്ട്, ബൈക്കുണ്ട്.
ഉണ്ട്. ബൈക്ക്. കളി വാരി അങ്ങ് എറിയുവാ. അങ്ങോട്ട് കേറുന്നു. ഇതില് വാങ്ങണ്ട,
ലാമ്പ് വർക്കില്ല.
നമ്പർ ഇറക്കണം, ഇറക്ക്, ഒന്നും നോക്കണ്ട, കാശ് വാരി എറിഞ്ഞാൽ മൊത്തം സന്തോ വാങ്ങിക്കണില്ലേ?
നീ മേടിച്ച റൂമിലേക്കാണ്.
റൂമിലെ ഡെക്കർ ചെയ്യാം.
അവിടെ മേടിച്ച.
മേടിച്ചോ, എല്ലാം സന്തോഷം വിട്ടിരിക്കുകയാണ്.
നിനക്ക് പൈസ കുറച്ച് തന്നിട്ടുണ്ട്, നിന്റെ പൈസ ഒരു ഫ്രീ ആയിട്ട്.
എന്റെ കുഞ്ഞിനെ അതൊന്നും കാണിക്കില്ല. അങ്ങനെ നൈസാണ്. സന്തോ
രണ്ടെണ്ണം എടുത്തോ, ട്രെയിൻ വെക്കടാ.
വാങ്ങിച്ചോ, കാശ് വാരി എറിയ സന്തോക്കെ.
മഞ്ജു ചേച്ചി വെച്ച് കൊടുക്കാൻ അറിയുന്നത് നാളെ.
റൂമിന്റെ റെന്റ് എടുക്കുമ്പോ അതിനാണ്ട് ചേർക്കും, അത്ര ഉണ്ടാവുള്ളൂ.
എനിക്ക് വേണ്ട, ഞാനിതൊന്നായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഞങ്ങൾക്ക് ക്രിസ്മസ് ഒന്നുമില്ല.
ഇതൊക്കെ എത്ര വരുന്ന പോലെ?
അത് 50.
എത്ര?
50.
50.
സന്തോ റൂമിൽ വെക്കാം. പൊക്കത്ത് ടെറസ് ഏരിയ നിൽക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇവരുടെ യൂസ് ഉണ്ട്.
ടെറസിലത് നോക്കി കാര്യം ഉണ്ടാവില്ല.
ആ ഇത് മറ്റേ ലൈറ്റ് ഇല്ലടാ, അതിന്റെ കുപ്പിക്കകത്തൊക്കെ വരുന്ന സാധനമില്ലേ, ആ ഫുള്ളും കത്ത്.
ആ ഇത് ഫുള്ളും കത്തുമെന്ന് പറഞ്ഞു. വാങ്ങിയല്ലോ. റോൾസ് റോയ്സ് ആക്കാൻ നിന്റെ വണ്ടി.
എന്റെ വണ്ടി റോൾസ് റോയ്സാ.
ആ ഓ ഇതേപോലെയല്ലേ പറഞ്ഞേ?
ആ അത് തന്നെ.
ഇതുപോലെയാണ് പറഞ്ഞത്.
അത് ഇന്നലെ ലൈറ്റ് ഇന്നടാ. വേണ്ട, സോറി. സന്തോഷമായിട്ട് ഞാൻ പറഞ്ഞെങ്ങനെയുണ്ട്? സന്തോഷേട്ടനെ കൊണ്ടുവന്നു കഴിഞ്ഞാ
ഞാനൊന്നും മേടിക്കുന്നില്ല, പൈസ ഇല്ല.
എന്താടാ ഒന്നും വാങ്ങിക്കുന്നില്ല, ഒന്നും വാങ്ങിക്കുന്നില്ല സന്തോഷേട്ടൻ, ഒന്നും വാങ്ങിക്കുന്നില്ല, പൈസ ഇല്ല.
പാവം സന്തോഷേട്ടനെ ഒന്നും മേടിക്കുന്നില്ല, പൈസ ഇല്ല.
മാന് പുളിച്ചാടി
അല്ല, ഇത് റൂമിന്റെ ഇതില് എൻ്റെ ഒക്കെ എടുത്തിട്ട് ഞാൻ
റൂമിൽ നിങ്ങളെ വെച്ചോ. ഒന്നും വാങ്ങുന്നില്ല വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ സന്തോഷം. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് സന്തോഷേട്ടനായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ സാധനം വാങ്ങിക്കണം പറഞ്ഞില്ല. സന്തോഷം കിടിലം പറിച്ചു, ഒരു രക്ഷയില്ല.
വാങ്ങിക്കൂടെ നിന്റെ വൈഫിന്?
എന്റെ പൊന്നളിയാ മിണ്ടല്ലേ, നല്ല കലിപ്പിലേക്ക്.
എന്തെറ്റി സർപ്രൈസ് കൊടുക്ക്.
അത് കൊച്ചു പിള്ളേരാടാ.
മാലയുണ്ട്, പെർഫ്യൂം ഉണ്ട്, സോപ്പിടാടാ.
പെർഫ്യൂം ഞാൻ കഴിച്ച MIOPയുടെ പെർഫ്യൂം വാങ്ങിച്ചു കൊടുത്തതല്ലേ.
മേക്കപ്പ് ഏരിയ പുള്ളിയടാ.
എന്തേലും നോക്കാം, എന്തേലും നല്ല സാധനം കാണുമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. അവക്ക് ഇഷ്ടപ്പെടുമെന്ന് നോക്കാം. സോപ്പിടാനുള്ള വകുപ്പാ ഏത് ആർക്കാ? വാങ്ങിച്ചാ വാങ്ങിച്ചാ വാങ്ങിച്ച് വാങ്ങിച്ചു കൂട്ടിയത്. എന്താണിത്? കറവത്തം മേടിച്ചാ റൂമിലേക്കാ?
അതെ, മൊത്തം നിങ്ങളുടെ റൂമിലേക്ക്.
എടാ, ഒന്നുകൂടി കാണിക്കാം, ഒന്നുകൂടി കാണിക്കാം.
റിച്ച്. ഞാൻ പറഞ്ഞ ഇന്ന് ഫുള്ള് സന്തോഷമായിട്ട് ചെലവാ.
അവൻ ബ്ലോഗർ
കേറുമ്പോ എന്നാടാ പറഞ്ഞത്?
ഞാൻ എന്റെ എനിക്കെന്നെ മേടിക്കണ്ട, പൈസ ഇല്ലെന്ന് കയ്യില്.
ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്?
എടാ അല്ലേ,
ഇവിടെ മൊത്തത്തിൽ നടന്നതില് ഏറ്റവും കൂടുതലുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സുകളാണ്, പെമ്പിള്ളേരുടെ ഡ്രസ്സാണ്.
ഡ്രസ്സുകളുണ്ട്, പിന്നെ മാല, കമ്മൽ, മോതിരം, അതൊക്കെയാണ് നമ്മളെടുത്ത്.
ആ അപ്സരക്ക് ഒരു ഹാർലി ഡേവിഡ്സൺ എടുത്തിട്ടുണ്ട്.
കാണിച്ചിട്ടാ.
പിന്നെ നിതിനൊരു മോതിരം വാങ്ങിച്ചിട്ടുണ്ട്, ഓർണമെന്റ് സെക്ഷൻ.
സന്തോഷേട്ടനാണ് റിച്ച്.
സന്തോഷേട്ടന് സന്തോഷേട്ടൻ ഒന്നും വാങ്ങിയില്ല, ഒന്നും വാങ്ങില്ല.
ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല. അതെ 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 അതെ.
അത് വിഷ്ണുവിനെ കൊടുത്തിരിക്കുന്നില്ലേ. ഇവന് എടാ ഇവൻ എന്താ കടൽ കാറ്റും നെഞ്ചിൽ.
നല്ലല്ലേ?
സത്യമാടാ, നിനക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ചേരത്തുള്ളൂ. ഇവൻ മലക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്കും മുടി മടി. ഇപ്പൊ എനിക്ക് നല്ല സംശയമുണ്ട്, മലക്ക് പോയതാണ് വല്ല മാനസിക ചികിത്സയ്ക്ക് പോയാൽ നല്ല സംശയമുണ്ട്. ആടാ ആ ചിരി അതൊക്കെ വെച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. രണ്ട് സൈഡ് നോക്കിയാലും ഡ്രസ്സ്, അവിടെ നോക്കിയ ഡ്രസ്സ്, ഇവിടെ നോക്കിയ ഡ്രസ്സ്, ഡ്രസ്സോട് ഡ്രസ്സ്, ഡ്രസ്സിന്റെ ഡ്രസ്സ്.
മാത്രം അമ്മമാരെ ചേച്ചിമാരെ കൊണ്ടുവന്ന തീരിപ്പെട്ടത്.
ഗേൾ ഫ്രണ്ട് വൈഫിനെ കൊണ്ടുവരായിരുന്നു, പക്ഷേ ചെറുതായിട്ട് അടി വെച്ചിരിക്കുന്ന കാരണം അവൾ വന്നില്ല. ഒട്ടനടിയാണ്. കല്യാണം കഴിച്ചവർക്ക് മനസ്സിലാവും തോന്നുന്നു. If you know you know ആണല്ലോ. കല്യാണം കഴിച്ചവർക്ക് മനസ്സിലാകും എന്താ അവസ്ഥ എന്നുള്ളത്. എൻ്റെ പൊന്നെ, ചില സമയത്തൊക്കെ ഉണ്ടല്ലോ ക്ഷമയുടെ നമ്മുടെ നെല്ലിപ്പലയുടെ അങ്ങ് അറ്റം നമ്മൾ കാണും.
ഒരു ചുരിദാർ 2500, അത്
ആ ഒരു ചുരിദാറിന്
2500 രൂപ അത്ര ആവോ?
ഓ എൻ്റെ പൊന്നെ അത്രയും വേണ്ടടാ.
എനിക്കറിഞ്ഞൂടാ. യൂഷ്വലി വില കൂടുതലാണോ?
ആ അറിയില്ല, ഡിപ്പെൻസ്.
നല്ല കളക്ഷൻ ഉണ്ടല്ലേ അവിടെ?
നല്ല ഡ്രസ്സുണ്ട്, നല്ല കളക്ഷനുണ്ട്.
നല്ല കളക്ഷൻ ഉണ്ട്. അതെ,
നല്ല കളക്ഷൻ ഉദ്ദേശിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു.
Santa Claus letters. Vishnu സാന്താക്ലോസിന് letter അയക്കുന്നടാ.
എന്തെഴുതിട്ട്?
നീ അയക്കുന്ന ലെറ്റർ വേണ്ടല്ലേ?
നമുക്കൊന്നും തന്നില്ല.
സാന്താക്ലോസിന് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചേക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പുള്ളിക്കാരി റിക്വസ്റ്റ് അയച്ചിട്ട് അതിൽ മെസ്സേജ് അയച്ചു കൊടുക്കാം. ഇപ്പം അതാണല്ലോ അതിൻ്റെ ട്രെൻഡ്. ഏത് സാന്താക്ലോസ് ലെറ്റേഴ്സ് ഇത് എങ്ങനെ വരുമോ എന്തോ. ലെറ്റർ ബോക്സ് ആണല്ലോടാ അത്.
ആ എന്തിനെന്ന് മനസ്സിലായില്ല. അത് കൊണ്ടുപോകാനുള്ള, ഇത് വാങ്ങിക്കൊണ്ട് പോകാനുള്ള സാധനമാടാ.
ലെറ്റർ ബോക്സ് ആയിരിക്കും.
ഇവിടെ ഇടാനുള്ളതല്ല, ഇവിടെ ഇടാനുള്ളതല്ല.
വാങ്ങിക്കാനുള്ള സാധനം ലെറ്റർ ബോക്സ് അല്ലേ?
വേണ
വേണ്ട. ക്രിയേറ്റീവ് ഐഡിയാസ്, മാർക്കറ്റിംഗ്.
ഇവര് സ്വന്തം അകത്ത് മാഗ്നറ്റിക് കാണാം കേട്ടാ. അത് അത് നോക്ക്, ബുദ്ധ
Hi Buddha, ഉറങ്ങുവാണോ?
വില പൈസയാണ്. നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും എങ്കിൽ നല്ല നല്ല റേറ്റ്.
ഡെഫിനറ്റ്ലി. വെറുതെ എന്തിനാ ബുദ്ധയുടെ പ്രതിമ സ്റ്റാച്ചു അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവൂടാ.
എടാ നമുക്ക് തുണി എടുത്താ എന്തെങ്കിലും തുണി വാങ്ങണം എനിക്ക്.
നിനക്ക് തുണി വാങ്ങണ്ട,
വാ എന്നാ പോവാം, വാ നമുക്ക് കേക്ക് നോക്കാൻ പോവാം.
പോവല്ലേ? വാ കേക്ക് നോക്കാം. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ, നല്ല രീതിയിൽ കളക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി കാണുന്ന വരുന്ന ഡ്രസ്സിൻ്റെയൊക്കെ നല്ല നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷേ റേറ്റ് അത്യാവശ്യം കൂടുതലാന്നേ ഉള്ളൂ. അല്ലാണ്ടുള്ള കളക്ഷൻസും ഒരുപാടുണ്ട്. എന്താടാ കളക്ഷനേ ഉള്ളു.
അല്ലാതെ കളക്ഷനേ ഉള്ളു.
എടാ എനിക്ക് ഇതേപോലത്തെ ഇടാമോ?
ആ നിനക്കാ കമ്മലായിട്ടാടാ?
ഓ
ഇല്ലടാ, ഇല്ല. നല്ല മെസ്സേജ് മെൻ ടൈപ്പ് ആണോ അത്?
യൂണിസെക്സ് ആണോ? യൂണിസെക്സാ?
ഇവിടെ വന്നപ്പോ ഇതിനൊരു കമ്മൽ വാങ്ങണമെന്ന് സന്തോഷേട്ടൻ കാണിച്ചിരുന്ന കമ്മൽ ഇതാണ്, ഇതിടാൻ വേണ്ടി പറഞ്ഞു.
അതുകൊണ്ട് ഒന്നാമതേ ചീത്ത പേരാണ്.
അതെന്താ വേണ്ടത്?
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് കൊള്ളാം.
ഇത് കൊള്ളാം, ബൈക്കിന്റെ കൊള്ളാം, ഈ സൈക്കിളിന്റെ കൊള്ളായിരുന്നു. റൈഡറിന്റെ ഒരു ചെറിയ കട്ടൻ.
എടാ അത് ഭയങ്കര, അയ്യോ ഭയങ്കര ഇത് മറ്റേ കുറച്ച് അനിമയെന്ന് പറയാം.
അനിമേന്നും പറയാം, ആകാശമെന്നും പറയാം.
അതെ
ഓ my God, ഈ ചേച്ചിയുടെ സ്റ്റോറാണ് കേട്ടോ ഇത്.
ഇത് ഇതാ യൂസർ നെയിം,
മാസ്ക് വെച്ചിരിക്കാൻ ഫേസ് കാണാൻ വരിക. എന്താ അകൃതി ബൈ പ്രീതി.
ഷൗട്ട് ഔട്ട്.
അതെ. ഓ self promotion discount പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിക്കാനെന്നുള്ളത്.
ഇത് വെച്ച് നോക്ക്.
ഇത് കൊള്ളാടാ, ഇത് നൈസ് ആയിരിക്കൂടാ.
ഓടാ അത് വലുത്, നല്ല വലുതാ.
അല്ല ഇത് നൈസ് ആയിരിക്കും, വെറൈറ്റി ആയിരിക്കും കേട്ടോ. വെറൈറ്റി ആയിട്ട് നിൽക്കടാ, പൊളിക്കും, വാങ്ങിക്കും.
നീനെ ചപ്രിയാക്കും ചപ്രി.
ഇതിനൊരു കമ്മല് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ നോക്കും.
ഇതെന്താണ് അഭിപ്രായം പറഞ്ഞോളൂ.
പിന്നെ ഒറ്റ രണ്ട് പേരുടെ വാങ്ങിക്കുന്നത്
ചേരൂല, വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
അവരെന്നെ ഓണസ്റ്റി ഉണ്ട്, അപ്പൊ അവരെ ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യണം, സാധനം വാങ്ങണം കേട്ടോ.
ഹോണസ്റ്റി ഉണ്ട്, ഹോണസ്റ്റി ഉണ്ട്. ഇവന് ഇട്ട് നോക്കിയിട്ട് ചേരൂലെന്ന് പറഞ്ഞു, കാരണം വാങ്ങിക്കണം അല്ലേ?
പറഞ്ഞു മുഖത്തൊക്കെ പറഞ്ഞടാ.
മുഖത്ത് നോക്കി പറഞ്ഞിട്ട് വാക്ക് പൊക്കോ പൊക്കോ പൊക്കോ.
ഓ ശരി, ടാറ്റ.
രാജാ രാജാ
ഇത് ഒരുപാട് ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. ജെർക്കി എന്ന് പറയുന്ന സാധനത്തുള്ള കുറച്ച് ഡ്രൈ ആയിട്ടുള്ള സാധനമാണ് ഇത്, ജെർക്കി എന്ന് പറഞ്ഞിട്ടുള്ള.
എന്താടാ? ആ ആ
ഇൻസ്റ്റാഗ്രാമിൽ നീ കണ്ടിട്ടില്ലേ?
ഇല്ല, ഞാൻ ഇത് കണ്ടു, ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നത്.
അടിപൊളി സാധനം. She gonna give some samples to it.
കൈ കൈ നീ കഴിച്ചു നോക്ക്.
ഞാൻ മാത്രം.
ആ നീ കഴിച്ചു നോക്ക്.
Can you provide me?
Sorry?
ആ രണ്ടുപേർക്കും നീ കഴിച്ചു നോക്കിയാ മതി.
വേണ്ട, വേണ്ട. One.
നീ മാത്രം
We have teriyaki, we have smoky barbecue and Malabar spicy.
Which one is more spicy?
Malabar.
Then we can go for the least.
എന്താന്നല്ല മനസ്സിലായോ?
Teriyaki?
എന്തോ ഒരു സാധനം ടേസ്റ്റ്.
Less spicy ആണോ വേണ്ടത്?
ആ കഴിയടാ, കഴി,
It's a dried meat, so it'll be chewy.
One
കഴിച്ചോ. BDF കണക്കുണ്ട്,
ആ
Depends. Do you like spicy or
കഴിച്ചോ.
chilli beef, chilli ബീഫിന്റെ പോലെ
honestly
എന്തുവാ,
തോന്നുന്നുണ്ടല്ലോ. ചില്ലി ബീഫിന്റെ ഫീലാണോ?
അതിന്റെ മണമല്ലേ?
Kerala flavor?
ആ,
ഇത് ഡ്രൈഡാ സാധനം.
Otherwise, it's a smoky barbecue that's going
എങ്ങനെയുണ്ട്?
വിഷയടാ. ഓ വിഷയടാ, കുറച്ച് ചവച്ചിരുമ്പോ സൂപ്പർ.
ആ
Yeah, sure.
ഓ
ചപ്പാത്തിയോട് കഴിക്കാം, ദോശയോട് കഴിക്കാം.
പുട്ടിൻ്റെ കൂടെ കഴിക്കാവോ?
എന്നെ സ്പെൻഡ് ചെയ്ത് ഇവിടെ ബ്രോക്കാക്കും നോക്കിയോ. എനിക്ക്
എടാ നിന്റെ പുട്ടിൻ്റെ കൂടെ കഴിക്കാവോ? പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുമോ?
പുട്ടുണ്ട് ചപ്പാത്തിയാ, ചപ്പാത്തി ഒക്കെയാണ്.
പൈസ കൊടുക്കുന്നിട്ട്.
ആ
ഇഡ്ഡലി എന്താണ്?
എന്ത് വേണം അല്ലേ?
ആ
ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും.
ദൈവമേ. ഓക്കെ
കൊടു കൊടു, പൈസ കൊടു. അവൻ എന്തൊക്കെയോ വാങ്ങുന്നത് എന്താന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. സോ ഞാൻ വാങ്ങുന്നില്ല. ഈസി ആയിരുന്നു പറയുന്നത്.
എടാ, ഇത് മൂന്ന് സ്പൈസി ലെവലാണ് കേട്ടോ.
ആ
ഇത് ലെസ് സ്പൈസിയർ, അത് more spicier.
ഞാൻ
This is the buffalo.
നല്ല സ്പൈസി ആയിരുന്നു.
Is it okay to film you?
ആ അതിന് സാധനം
Is it okay to film you? Is it okay to film you എന്ന്?
ഞാൻ സ്പൈസി ആയിട്ടുള്ള ട്രൈ ചെയ്യാൻ പോകും.
Okay, how does it taste like? Good.
Amazing.
ആ ഓക്കെ. ഇനി നമ്മുടെ അണ്ണൻ how do taste like?
കൊള്ളടാ,
Hello, വാങ്ങുന്നുണ്ടാ? അവിടെ ചപ്പാത്തിയുടെ വാങ്ങാൻ കറി വേണ്ട.
വാങ്ങുന്നില്ല സത്യമാ. പക്ഷേ വണ്ടി എൻ്റെ സാമ്പത്തികം ചെറുതായിട്ട് ടൈറ്റ് ചെയ്താൽ വണ്ടി ഇടിച്ചിരിക്കുന്ന കാരണം
വലിയ ഇഷ്ടമാണ്. He's actually broke. ഞാൻ വാങ്ങിച്ച വേണോ? വാങ്ങിച്ചാ പറ.
വേണ്ട വേണ്ട. നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you.
പോടാ. നമ്മൾ fleemarket ഇൽ നിന്നും പുറത്തിറങ്ങി ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. സ്റ്റേഡിയത്തിന് ചുറ്റും ഒരു ഒന്നൊന്നര റൗണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഷവായ കഴിക്കാൻ തീരുമാനിച്ചു. അതായത് നമ്മൾ ഫുഡ് കഴിച്ചു. നമ്മൾ ഫുഡ് കഴിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തു നിന്നല്ല ഫുഡ് കഴിച്ചത്. അതിനുശേഷം ഇപ്പം നിതിൻ തിരിച്ച് ട്രിവാൻഡ്രം പോവുകയാണ്. 11:15 ട്രെയിൻ ടൗൺ സ്റ്റേഷനിൽ പോകും. അപ്സരയ്ക്ക് അവനെ ഡ്രോപ്പ് ചെയ്യുന്നതാണ്. അപ്സരയ്ക്ക് പോകുന്ന വഴിക്കാണ്. അപ്സരയ്ക്ക് നേരെ ഇടപ്പള്ളി ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്സരയ്ക്ക് ഡ്രോപ്പ് ചെയ്യും. ഞാനും വിഷ്ണു സന്തോഷത്തിനും കൂടെ നമ്മൾ നേരെ വൈറ്റില പോകും.
ആ സ്റ്റേഡിയത്തിന് ചുറ്റും കറങ്ങി നടന്നതിന് ശേഷം ഏതോ ഒരു കടയിൽ കയറി, ഏതൊരു പേരില്ലാത്ത കടയിൽ കയറി നമ്മൾ നാലുപേരും കൂടെ ഒരു ഫുൾ ഷവായ ഓർഡർ ചെയ്ത് നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റിയും കാര്യമൊക്കെ ആയിരുന്നു.
ഞാൻ സന്തോഷം വൈറ്റില പോകുന്നു, വിഷ്ണു നേരെ അരൂർക്ക് പോകുന്നു. നാളെ രാവിലെ ഷൂട്ടുണ്ട്, ഷൂട്ടിന് പോകണം. നമ്മൾ റൂമിൽ എത്തിയിട്ട് ആ സന്തോഷേട്ടൻ്റെ ബാഗ്, അതായത് സന്തോഷേട്ടൻ്റെ ആ കവർ കണ്ട, അത് നമ്മൾ അൺബോക്സ് ചെയ്യുന്നതാണ്.
അപ്പം അതും കഴിച്ച് സമാധാനമായി.
അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കുന്നതാണ്. വന്നപ്പോഴത്തേക്കും പറഞ്ഞാൽ ഞാനൊന്നും വാങ്ങിക്കുന്നില്ല, ഞാൻ പാപ്പരാന്ന് പറഞ്ഞ മനസ്സിലായി. പോകുമ്പോഴത്തേക്കും ഒരു വലിയ കിറ്റ് നിറച്ച സാധനങ്ങളുണ്ട്. തിരിച്ച് റൂമിലെത്തി. അയ്യോ ഭയങ്കര ടയർഡാണ്, കുറേ നടന്നതിൻ്റെ തോന്നുന്നു.
സന്തോഷേട്ടൻ വണ്ടിയുടെ ബാഗിൽ നിന്ന് ഉറക്കം തൂങ്ങുമായിരുന്നു. ഞാൻ ഭയങ്കര ടയർഡായി. ഇവിടെ ഒന്ന് ഇരുന്നപ്പോഴത്തേക്ക് എന്താ സുഖം, അങ്ങനെ നടക്കാണ്ടിരുന്ന് നടന്നിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ. സന്തോഷേട്ടൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വെള്ള ബുദ്ധൻ, സന്തോഷേട്ടന് ബുദ്ധനായിട്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടോ. സന്തോഷേട്ടൻ ഈ ബുദ്ധൻ്റെ ഇത് എവിടെ കണ്ടാലും വാങ്ങിക്കാറുണ്ട്. ഒരു വൈറ്റ് ബുദ്ധൻ, പിന്നെ ഒരു ആഹാ നല്ല ക്യൂട്ടൊരു ബുദ്ധൻ, പിന്നെയും വീണ്ടും വേറെ 3 ടൈപ്പ് ബുദ്ധൻ.
മൂന്ന് ഭാവത്തിൽ
ക്രിസ്മസിൻ്റെ ഒരു നമ്മുടെ സോക്സ് വാങ്ങിച്ചിട്ടുണ്ട്.
ഇതന്നെ നിരത്തിട്ട് ഞാൻ കൊണ്ട്.
പിന്നെ ആ ഒരു ഹോട്ട് വീൽസിൻ്റെ ഒരു വണ്ടി ഒരെണ്ണം വാങ്ങിച്ച്. പിന്നെ ക്രിസ്മസിൻ്റെ ഒരു മാന്, ക്രിസ്മസ് അപ്പം ഒരു തൊപ്പി, പിന്നെ ഇതെന്തിനാണ് ആ മറ്റേ റിബൺ, ക്രിസ്മസിൻ്റെ റിബൺ ഇല്ല അത്. പിന്നെ അത് ഈ ഒരു ഉണ്ട സെറ്റ്, പിന്നെ അത് ഈ ഒരു സോക്സ്, പിന്നെ ആസ് യൂഷ്വൽ ഒരു ഉണ്ടയും ഒരു പിന്നെ ഗോൾഡൻ കളറിലെ മാനുമൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പം സന്തോഷം വാങ്ങിച്ച ഐറ്റംസ് ഒക്കെ നിങ്ങൾ കണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ നിങ്ങൾക്ക് അതിനകത്ത് ഏതാ ഇഷ്ടപ്പെട്ടത്? ഹോട്ട് വീൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാറിൻ്റെ ഹോട്ട് വീൽ, പിന്നെ ആ ബുദ്ധൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമില്ലേ ബുദ്ധനെ കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? അപ്പം അത്രയൊക്കെ സാധനങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് fleemarket എന്ന് പറയുന്നത് ക്രിസ്മസിന് മുന്നോട്ട് നടക്കുന്നൊരു market. നമ്മുടെ പണ്ടത്തെ ഓണച്ചന്ത, ക്രിസ്മസ് ചന്ത, വിഷു ചന്തയൊക്കെ എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്നില്ലേ? അപ്പം അതിൻ്റെ ഒരു വേറൊരു വകഭേദം ഇപ്പം മോഡേൺ രീതിക്ക് മോഡേൺ ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളും ഹാൻഡ് വർക്കിലെ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള സംഭവം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ നിങ്ങളും ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. നാളെ ഷൂട്ടുണ്ട്. Okay, bye.